നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. സുശീലയെ അങ്ങനെ അങ്ങ് മറക്കാനാകുമോ നമുക്ക്? സച്ചിനെ ചൂണ്ടിക്കാണിച്ച് ഇതാരാണ് പ്രകാശേട്ട എന്ന് ആദ്യ രാത്രി ചോദിച്ച് ആ നാട്ടിൻ പുറത്തുകാരിയായ നിഷ്കളങ്ക യുവതി. നയൻറ്റീൻ എയ്റ്റി ത്രീ എന്ന നിവിൻ പോളി ചിത്രത്തിലെ നായിക ആ സുശീലയെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞു വരുന്നത്. കാര്യം സുശീല എന്ന കഥാപാത്രം ഒരു പാവമാണെങ്കിലും അവതരിപ്പിച്ച ശ്രിന്ദ അഷബ് അത്ര പാവമൊന്നുമല്ല. താരം പറയുന്നു, ഞാനൊരു മട്ടാഞ്ചേരിക്കാരിയാ. എല്ലാ കാര്യങ്ങളും ഉശിരോടെ നേരിടാനുള്ള ചങ്കുറപ്പ് എനിക്കുണ്ട്. എനിക്ക് അറിവ് വെച്ച കാലം തൊട്ട് ഞാൻ ഇങ്ങനെയാ, ഒരു മാറ്റവും വന്നിട്ടില്ല. ശ്രിന്ദയ്ക്ക് വേറെ ഒരു അറിയപ്പെടുന്ന പേരുകൂടിയുണ്ട്, ശ്രിന്ദ അർഹാൻ എന്നാണത്. അർഹാൻ ശ്രിന്ദയുടെ മകനാണ്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനാണ് ശ്രിന്ദയുടെ ഏറ്റവും വലിയ കൂട്ടുകാരൻ. എനിക്ക് ഇഷ്ടമല്ലാത്ത രീതിയിൽ ആരെങ്കിലും പെരുമാറിയാൽ ഞാൻ നല്ല ചീത്ത പറയും. തല്ലേണ്ട കേസാണെങ്കിൽ തല്ലുക തന്നെ ചെയ്യും. ആരോടും കൂടുതൽ അറ്റാച്ച്മെന്റ് കാണിക്കുന്ന പ്രകൃതക്കാരി അല്ലെന്നാണ് ശ്രിന്ദ പറയുന്നത്. ഒരു യാഥാസ്ഥിക മുസ്ലിം കുടുംബത്തിൽ ജനിച്ച ശ്രിന്ദ സിനിമയിലെത്തിയത് പലർക്കും അത്ഭുതമായി തോന്നിയിട്ടുണ്ടാവാം. സിനിമയാണ് തനിക്ക് എന്നും താല്പര്യമുള്ളത്. എന്നാൽ അഭിനയിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്ടം ശ്രിന്ദയ്ക്ക് അണിയറിൽ പ്രവർത്തിക്കാനാണെന്ന് പറയുന്നു. ഫോർട്ട് കൊച്ചിയിലെ Saint Mary's Anglo Indian Girls സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ ശ്രിന്ദയുടെ സ്വപ്നങ്ങളിൽ സിനിമയും ഫോട്ടോഗ്രാഫിയും ഒക്കെയായിരുന്നു. പിന്നീട് തേവരയിലെ സാക്രഡ് ഹാർട്ട് കോളേജിൽ നിന്ന് പഠനം കഴിഞ്ഞിറങ്ങിയ ശ്രിന്ദ കുറച്ചുകാലം ജോലി ചെയ്തു. പക്ഷെ എന്തെങ്കിലും ഒരു ജോലിയല്ല തന്റെ ലക്ഷ്യമെന്ന് മനസ്സ് പറഞ്ഞു. അപ്പോഴാണ് സിനിമയെപ്പറ്റി കാര്യമായി ആലോചിക്കാൻ തുടങ്ങിയത്. അങ്ങനെ സഹസംവിധായികയായി. മോഹൻലാൽ നായകനായ ചൈന ടൗൺ എന്ന സിനിമയിലൂടെ സഹസംവിധായികയായി ശ്രിന്ദ മലയാള സിനിമയിൽ കാലെടുത്തു വെച്ചു. പിന്നീട് ടെലിവിഷൻ ആങ്കറായി മോഡലുമായി. എന്നിട്ടും മനസ്സ് സംതൃപ്തമായിരുന്നില്ല. ഇതൊന്നുമല്ല തന്റെ ലക്ഷ്യമെന്ന് ശ്രിന്ദയ്ക്ക് തോന്നി തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സംവിധായകൻ ദിലീഷ് നായരെ പരിചയപ്പെടുന്നത്. ദിലീഷ് നായരാണ് ശ്രിന്ദയെ ആഷിഖ് അബുവിന് പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ ട്വന്റി ടു ഫീമെയിൽ കോട്ടയം എന്ന സിനിമയിൽ നായികയുടെ സുഹൃത്തിന്റെ വേഷത്തിൽ മുഖം കാണിച്ചു. അവിടുന്ന് അങ്ങോട്ട് കുറച്ചു ചിത്രങ്ങളിൽ സൈഡ് കഥാപാത്രങ്ങളായി അഭിനയിച്ചു. പക്ഷെ നയൻറ്റീൻ എയ്റ്റി ത്രീയിലെ സുശീല ശ്രിന്ദയ്ക്ക് ഒരു ബ്രേക്ക് നൽകി എന്ന് തന്നെ പറയാം. ഇപ്പോൾ കൈനിറയ ചിത്രങ്ങളാണ്. ലോഹം, അമർ അക്ബർ അന്തോണി, കുഞ്ഞിരാമായണം എന്നീ ചിത്രങ്ങളിൽ ശ്രിന്ദ ശ്രദ്ധേയമായ വേഷം അവതരിപ്പിച്ചു. ഇതിനോടകം തന്നെ മുപ്പത്തി ഒന്ന് ചിത്രങ്ങളിൽ താരം ഇതുവരെ അഭിനയിച്ചു കഴിഞ്ഞു. ബിജു മേനോൻ ചിത്രം ഷെർലക് ടോംസ്, നിവിൻ പോളി ചിത്രം ഞണ്ടുകളുടെ നാട്ടിലൊരിടവേള, ഷൗബിൻ സംവിധാനം ചെയ്യുന്ന പറവ എന്നീ ചിത്രങ്ങളാണ് താരത്തിന്റേതായി പുറത്തിറങ്ങാനുള്ള മലയാള ചിത്രങ്ങൾ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.